ലൈവിൽ ആരും വന്നിട്ടില്ല. ലൈവിൽ ആരെങ്കിലും എത്തിയാൽ ഒന്ന് അറിയിക്കണം. സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ട്? സൗണ്ട് ക്വാളിറ്റി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? പറയുന്ന കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ടോ? സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ട്? ഒരാൾ പോലും ലൈവിൽ എത്തിയിട്ടില്ല. 48 സെക്കൻഡായി, ഒരാൾ പോലും എത്തിയിട്ടില്ല. ഒരാളെത്തിയാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അപ്പോൾ 1 മിനിറ്റായി ലൈവ്. ഒരാളെത്തിയില്ല. 0 വ്യൂവറും 0 ലൈക്കുമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾ എത്തിയാൽ ഒന്ന് മെസ്സേജ് ചെയ്യുക, സോറി ഒന്ന് കമൻറ്റ് ചെയ്യുക, ചാറ്റ് ചെയ്യുക. പിന്നെ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ടോ? ഒരാൾ വന്നിട്ടുണ്ട്. ആരാണ് വന്ന? ആരാണ്? ഒരു ഹായ് ഇടൂ. വന്ന ചേച്ചിയാണോ ചേട്ടനാണോ ആരാണെങ്കിലും ഒരു ഹായ് ഇടൂ. പിന്നെ നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഒരു ലൈക്ക് ആയിട്ടുണ്ട്. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഹണി റോസിൻ്റെ നമ്മൾ ആ ഒരു ഇന്നലെ ഒരു ലൈവ് ചെയ്തിരുന്നു. അപ്പം ഇന്നലെ വരെ വ്യക്തി ആരാന്ന് നമുക്ക് മനസ്സിലായില്ല. ഇപ്പം നമുക്ക് നമ്മുടെ ആ ഒരു വ്യക്തിയെ ഇപ്പോൾ നമ്മുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാമായ ബോച്ചയാണ്, ബോബി ചെമ്മണ്ണൂരാണ്. അപ്പോൾ ഹണി റോസ് തന്നെ ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്, ഞാനൊന്ന് ജസ്റ്റ് കാണിക്കാം. ഹണി റോസിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഹണി റോസ് ഇട്ട പോസ്റ്റാണ്. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയും പരാതികൾ പുറകെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിൻ്റെ ഹുങ്കിൽ വിശ്വസിക്കൂ. ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഹണി റോസ് വർഗീസ്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. ഇത് റെസ്പെക്ട് ചെയ്യുന്നു, ഇതുവരെ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറായിരുന്നു. വേറൊരുത്തൻ കമൻറ്റ് ചെയ്യുന്നത് ബോച്ചയും ഹണി റോസിനെയും ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ പെണ്ണിൻ്റെ മാനത്തിനെതിരെ സംസാരിക്കുകയും അവളെ അവഹേളിക്കുകയും ചെയ്യുന്ന ഏത് വ്യക്തിയെയും സപ്പോർട്ട് ചെയ്യും. Justice for Honey Rose. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം അദ്ദേഹം ഹണി റോസ് അതിന് ആ സ്ത്രീക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുകയോ ധരിക്കാതിരിക്കുകയോ എന്താ വെച്ചാൽ ചെയ്യട്ടെ. ഈ ബോച്ചെ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഞാനും ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയൊരു മനുഷ്യനാണ് ബോബി ചെമ്മണ്ണൂർ. ഞാൻ വ്യക്തിപരമായി പറയുന്നു, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയ മനുഷ്യനായിരുന്നു ബോബി ചെമ്മണ്ണൂർ.
അദ്ദേഹം ഒരുപാട് സഹായ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. Muhammad Jusair, hi Jusair, hello. ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് ഭക്ഷണം വസ്ത്രമൊക്കെ കൊടുക്കുന്നു. അതൊക്കെ എന്തിനാണെന്ന് നമ്മളിപ്പോൾ ഫൈനലി നമ്മൾ മനസ്സിലാക്കിയാണ്. Please add Kunil Ashif. Kunil ആഷിഫിനെ ഒന്ന് ആരെങ്കിലും ഈ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. Dilshad MM, Dilshad MM comment ചെയ്തിട്ടുണ്ട്. കുനീൽ ആഷിഫിന് ഈ ലിങ്ക് ഒന്ന് ആരെങ്കിലും ഒന്ന് അയച്ചു കൊടുക്കണം. കുനീൽ ആഷിഫ്. അപ്പോൾ ഒരുപാട് നന്മകളും കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ബോബി ചെമ്മണ്ണൂർ. പക്ഷേ ഇദ്ദേഹത്തിന്റെ മാർക്കറ്റ് പിടിച്ചു നിർത്താൻ, ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ ഒരു ജ്വല്ലറിന്റെ മാർക്കറ്റ് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ നന്മ മരം കളിച്ചത്. ഇപ്പോൾ ഉദ്ഘാടനത്തിനൊക്കെ പോയി ഹണി റോസിനെയും എല്ലാവരുടെയും അശ്ലീല പരാമർശങ്ങളും ലൈംഗിക പരാമർശങ്ങളിലൂടെയൊക്കെ ഇപ്പോൾ എന്താ പറയുക കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബോച്ചെ. ബോച്ചേനെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ റിപ്പോർട്ട്. അപ്പോൾ എന്തായാലും ബോച്ചെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യരായിരുന്നു സത്യം പറയാ വെച്ചാൽ. ബോച്ചെ തന്നെ പല ഇത് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ വന്നിനോ. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ ബോച്ചേനോട് ആ ഇന്റർവ്യൂ ചോദിക്കുന്നുണ്ട്, ബോച്ചെ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാധനം എന്താണ് ബോച്ചയുടെ കയ്യിലുള്ളത്? അപ്പം ബോച്ചെ പറയുന്നുണ്ട് ഡബിൾ മീനിങ് ആയിട്ട്, എൻ്റെ സാധനം ഞാനങ്ങനെ എല്ലാവർക്കും അങ്ങനെ കൊടുക്കാറില്ല, എൻ്റെ സാധനത്തിന് ഞാൻ ഭയങ്കര വാല്യൂ കൽപ്പിക്കുന്ന ഒരാളാണ്, അങ്ങനെയാണ് ഇങ്ങനെ സുഹേൽ വി ഇങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണ് ബോച്ചെ. ഹണി റോസിനെ അശ്ലീല പരാമർശം, ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീ എന്നുള്ള മാനുഷിക പരിഗണന നമ്മൾ കൊടുക്കണം. അതൊരു സിനിമാ നടിയായാലും ഒരു ഇൻഫ്ലുവൻസർ ആയാലും ഒരു സാധാരണ സ്ത്രീ ആയാലും ഒരു സിനിമാ നടി എന്നുള്ള മാനുഷിക പരിഗണന ഒരു വ്യക്തിക്ക് നമ്മൾ നൽകണം. അതുപോലും നൽകാതെ പബ്ലിക്കായിട്ട് അവരുടെ പ്രൈവറ്റ് പാർട്സിനും ബോഡി പാർട്സിനെയൊക്കെ രീതിയിൽ അശ്ലീല പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ നിയമത്തിന് മുന്നിൽ വന്നേ പറ്റൂ. നിയമത്തിന് മുന്നിൽ വന്നാൽ തന്നെ കാശിൻ്റെ ഹുങ്ക് കൊണ്ട്, ഹണി റോസ് തന്നെ ഹണി റോസിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, പണത്തിൻ്റെ ഹുങ്ക് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുമെങ്കിലും ഭാരതത്തിൻ്റെ രാഷ്ട്രീയ താങ്കൾ താങ്കളുടെ പണത്തിൻ്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. അത് ഹണി റോസ് പറഞ്ഞത് വളരെയധികം ശരിയായ കാര്യമാണ്. പണത്തിൻ്റെ ഒരു പണം ഉണ്ടെന്ന് വെച്ചൊരു സ്ത്രീയെ അപമാനിക്കുക, അവരുടെ ബോഡി പാർട്സിനെ അപമാനിക്കുക, ഡബിൾ മീനിങ് വെച്ചിട്ട് അവരുടെ മാക്സിമം ചൂഷണം ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബോബി ചെമ്മണ്ണൂർ ചെയ്തു കഴിഞ്ഞു. പല ഇൻ്റർവ്യൂവിലും പല കാര്യങ്ങളിലും ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ പല സ്ത്രീകളെയും നമുക്കിങ്ങനെ പറയുന്നൊക്കെ കാണാം. നിങ്ങൾ നന്മയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനായിരിക്കും, നിങ്ങളുടെ നന്മയെ നമ്മൾ സ്വീകരിക്കുന്നു, നിങ്ങളുടെ നന്മയെ റെസ്പെക്റ്റ് ചെയ്യുന്നു, ദൈവം അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് തരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒരു സ്ത്രീയെ പോലും ഇങ്ങനെ അശ്ലീല പരാമർശങ്ങളിൽ കൂടെ വേദനിപ്പിക്കാൻ പാടില്ല. സ്ത്രീകൾക്ക് വളരെയധികം എന്താ പറയുക, വിഷമങ്ങൾ പെട്ടെന്ന് വരുന്ന ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് സ്ത്രീകൾ. നമ്മൾ രണ്ട് ജെൻഡറാണുള്ളത്, ഒന്ന് സ്ത്രീ, പുരുഷൻ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിട്ട് സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ ബോബി ചെമ്മണ്ണൂർ പഠിക്കണം. താങ്കൾ ഈ ചെയ്ത കാര്യത്തിനുള്ള ശിക്ഷ താങ്കൾ അനുഭവിക്കുക തന്നെ വേണം. ഹണി റോസ് ഇന്നലെ ഇട്ട പോസ്റ്റാണ്, ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. ഒരു വസ്ത്രവും ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകൾ അനുസരിച്ച് സ്വയം നിയമ സംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. അതായത് ഓരോരുത്തരും മനസ്സിൽ തോന്നുന്ന ഓരോ തോട്ട് വെച്ചിട്ട് നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഹണി റോസ് ഉത്തരവാദിയല്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾ പോകുന്നത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്. 100% ഒരു അഭിനേത്രി എന്ന നിലയിൽ. മീ ഇക്ക ഇൻസ്റ്റയിൽ ലൈവ് ഇടും. സോറി ബ്രോ, ഇൻസ്റ്റയിൽ ലൈവ് ഇടാൻ പറ്റില്ല, കാരണം നമ്മളതിലൊരു ഫോണേ ഉള്ളൂ, മൾട്ടിപ്പിൾ ഡിവൈസ് കാര്യങ്ങളില്ല. അപ്പോൾ ഇൻസ്റ്റയിൽ ലൈവ് ഇടാൻ പറ്റില്ല, സോറി ബ്രോ. ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകളിൽ പോകുന്നത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്, 100%. ഇപ്പോൾ ഒരു ഹണി റോസ് ഒരു നടിയാണ്, നടിയെ വിളിച്ചാൽ നടി പോകും, ഒരു പൊളിറ്റീഷ്യനെ വിളിച്ചാൽ പൊളിറ്റീഷ്യൻ പോകും, ഒരു Instagram influencer or a YouTuber, even യൂട്യൂബറിനെ പോലും ഇപ്പോൾ പല ഉദ്ഘാടനത്തിനും വിളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ജോലിയുടെ ഭാഗമാണ്. കാരണം അവർക്ക് കഞ്ഞി കുടിക്കണം, അവർക്ക് ഡ്രസ്സ് എടുക്കണം, അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് യാത്ര ചെയ്യണം, അവർക്ക് അവരുടെ രോഗങ്ങൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പൈസ വേണം. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് മേലോട്ട് നോക്കി നിന്നാൽ പൈസ പൊട്ടി പോകുന്നില്ല. ഹണി റോസിന്റെ ജോലിയായ ആക്ടിങ് കരിയറിലൂടെ ഫേമസ് ആയ ഒരു സ്ത്രീയാണ്. അപ്പോൾ ഹണി റോസ് ഹണി റോസിന്റെ ജോലി ചെയ്യുന്നു, അതിന്റെ ഭാഗമായിട്ട് ഫേമസ് ആയത് ഓൾറെഡി ഹണി റോസ് ഫേമസ് ആണ്. അപ്പോൾ ഫേമസ് ആയതുകൊണ്ട് തന്നെ ഹണി റോസ് ഇൻസ്റ്റയിൽ ലൈവ് ഇടുന്നു. സോറി, ഇൻസ്റ്റയിൽ ലൈവ് ഇടുന്നു. സോറി, ഞാൻ ഈ കമന്റ് വായിച്ചത്, I am extremely sorry for that. ഇൻസ്റ്റയിൽ ലൈവ് ഇടുന്നുള്ള ഹണി റോസ് ഉദ്ഘാടനത്തിന് പോകുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു. എൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സ്വർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല. അതായത് തമാശക്കല്ലേ ഒരാളുടെ ഡ്രസ്സിനെ കുറിച്ചൊക്കെ പറയുന്നത്, ഓ ഭയങ്കര സുന്ദരിയായിരിക്കല്ലോ, അടിപൊളി തന്നെ, അങ്ങനെയൊക്കെ പറയുന്നതിൽ കുഴപ്പമില്ല. മീ ജലീൽ സാഹിബ് ഫാൻസ് ചുള്ളിയോത്ത് മുക്ക് ശാഖ. അപ്പൊ ജലീൽ സാഹിബ് ഫാൻസ് ചുള്ളിയോത്ത് മുക്ക് ശാഖ എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. RDXS Kerala Thiruvananthapuram. Hi bro. എൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സ്വർഗാത്മകമായോ വിമർശിക്കുന്നതിൽ തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല. അതായത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ട് ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു പൊതുവേദിയിലേക്ക് എൻ്റെ മോനെ ലുക്കായിക്കണ്ടല്ലോ, ഹോട്ടായിക്കണ്ടല്ലോ എന്നൊക്കെ നമ്മൾ പറയും. അത് സ്വാഭാവികമാണ്, അത് തമാശ രീതിയിലാണ്.
തമാശ ഉണ്ടാക്കുന്നതിൽ തനിക്ക് വിരോധമില്ല, തനിക്ക് പരാതിയില്ല. പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക് ആംഗല്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻസ് വരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ എൻ്റെ നേരെയുള്ള വിമർശനങ്ങളിൽ അഭ്യാസ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സ്ത്രീ തരുന്ന എല്ലാ സംരക്ഷണകൾ പഠിച്ച് ഞാൻ നിങ്ങൾക്ക് നേരെ വരും. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമത്തിലെ അസഭ്യ അശ്ലീല പാണ്ഡിത്യന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീക്കും വേണ്ടി ഹണി റോസ് എന്ന് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഹണി റോസിന്റെ യുദ്ധം പ്രഖ്യാപിക്കുന്നതിൽ ഞാനും ലൈവ് വാച്ചിങ് പോർബന്തറാ. ഓക്കെ, അപ്പോൾ ഹണി റോസിനെ ആ കാര്യത്തിൽ, ഹണി റോസിന് ഈ ഒരു വിഷയത്തിൽ ഞാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമത്തിലെ അഭ്യാസ അശ്ലീല പാണ്ഡിത്യന്മാരെ, അതായത് സ്ത്രീകളുടെ കമന്റ് ബോക്സിൽ വന്ന് പച്ചയ്ക്ക് കയപ്പ് തീർക്കുന്ന മക്കളെ എന്നാണ് ഹണി റോസ് ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞതാണ്. നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. മാർക്കോ പറഞ്ഞതുപോലെ ഹണി റോസ് യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ഈ യുദ്ധത്തിൽ ഞാനും ഹണി റോസിന്റെ കൂടെ സപ്പോർട്ടായി നിൽക്കുന്നു. അതിന് ആരെന്നെ പൊങ്കാലിടാൻ വന്നാലും എനിക്ക് അത് ഒരു മോന്റെ മോൻ എനിക്ക് വിഷയമല്ല. ആ കാര്യത്തിന് സ്ത്രീക്കെതിരെ ഉയരുന്ന ഓരോ കൈകളും തല്ലിയൊടിക്കേണ്ടതാണ്. ഹണി റോസ് 2 ദിവസം മുമ്പിട്ട പോസ്റ്റാണ്. ഒരു വ്യക്തി ദയാർത്ഥ്യ പ്രകടനത്തിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ് ആസ്വദിക്കുന്നത് കൊണ്ടോ അത് പറയുന്നത് അംഗീകരിക്കുന്നത് കൊണ്ടോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തിത്വം പിന്നീട് ചടങ്ങുകളിൽ എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിൽ പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇതെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമത്തിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യൻ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ല എന്ന ചോദ്യം ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികമായ സെക്ഷലി കൊളേർഡ് റിമാർക്സ് ഇതോടെ സംസാരിക്കാൻ അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ രജിസ്റ്റർ നിലനിൽക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസികമായി വൈദഗ്ധ്യം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളുടെ പുച്ഛത്തോടെ സഹതാപത്തോടെ അവഗണിക്കാനാണ് പതിവ്. അതെ, പുച്ഛത്തോടെ തള്ളിക്കളി. അപ്പോ മോന്റെ മോനെ എന്ന് പറയാ, അല്ലാണ്ട് എന്ത്, അതിനെനിക്ക് പ്രതികരണ ശേഷി ഇല്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനമാണ് മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. മിസ്റ്റർ ബോബി ചെമ്മണ്ണൂർ, പണത്തിന്റെ ഹുങ്ക് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയതൊന്നും നിങ്ങളുണ്ടാക്കിയ മാന്യതയും നിങ്ങളുണ്ടാക്കിയ പവറൊന്നും ഇവിടെ വിലപ്പോകില്ല. ഒരു സ്ത്രീയെ നിങ്ങൾ അപമാനിച്ചാൽ അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യണം. അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിച്ചേ തീരൂ മിസ്റ്റർ ബോബി ചെമ്മണ്ണൂർ അഥവാ ബോച്ചെ. ഒരുപാട് നന്മകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ നന്മകൾക്കുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. പണത്തിന്റെ ഹുങ്ക് എന്നുള്ളത് കൊണ്ട് ആരെയും പുച്ഛിച്ച് തള്ളാമെന്നും ഒരു സ്ത്രീ എന്ന മാനുഷിക പരിഗണന പോലും കൊടുക്കാതെ ഒരു പൊതുവേദിയിൽ വെച്ച് അപമാനിക്കുക, സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുക എന്നുള്ളത് അത്ര നല്ല ഹീറോയിസം അല്ല മിസ്റ്റർ ബോബി ചെമ്മണ്ണൂർ. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ കീഴിൽ നിങ്ങൾക്ക് ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടാവും. നിങ്ങൾ ഈയിടെ വയനാട്ടിലോ മറ്റോ അറിയാൻ സാധിച്ചത് 100 കോടിയോ 1000 കോടിയുടെ ആറ്റ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടെന്നാണ്. അതൊക്കെ നിങ്ങൾക്ക് പൈസ ഉള്ളതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കും. നിങ്ങൾ വയനാട്ടിലല്ല ഗോവയിലല്ല ഏടെ സ്ഥലം വാങ്ങിയാലും അത് നിങ്ങളുടെ പൈസയാണ്. പക്ഷെ പൈസ ഉണ്ട് എന്നുള്ള അഹങ്കാരം കൊണ്ട് സ്ത്രീക്ക് നേരെ ഇനി നിങ്ങൾ ഉയർത്താൻ ശ്രമിക്കുന്ന നിങ്ങളുടെ കരങ്ങൾ അതടിച്ചു വീഴ്ത്തപ്പെടും. നിങ്ങൾക്കെതിരെ സമൂഹത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ്, സമൂഹ മാധ്യമങ്ങൾ, ന്യൂസ് ചാനലുകൾ എല്ലാം നിങ്ങൾക്ക് പിന്നാലെ വരും. നിങ്ങളുടെ ഈ കാണിക്കുന്ന ഈ തെണ്ടിത്തരം, ഈ ചെറ്റത്തരത്തിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും മിസ്റ്റർ ബോബി ചെമ്മണ്ണൂർ. ഇതൊന്നും കൊണ്ട് തീരുന്നില്ല. നിങ്ങളുടെ പണത്തിന്റെ ഹുങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങിയാലും ഈ സമൂഹം നിങ്ങളുടെ കാണുക ആ ഒരു കണ്ണിൽ തന്നെയായിരിക്കും. സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ ഇന്നൊരു കുറ്റക്കാരനാണ്. ആ കുറ്റക്കാരൻ തന്നെയാണ് നിങ്ങളെന്ന് നിങ്ങൾ ആലോചിച്ചോളൂ. ഇക്ക മുഹമ്മദ് സുഹൈൽ നിങ്ങളുടെ പേജ് അഡ്മിൻ ആണോ? മുഹമ്മദ് സുഹൈൽ എൻ്റെ പേജ് അഡ്മിൻ മാത്രമല്ല, എൻ്റെ വളരെ അടുത്ത സുഹൃത്തു കൂടിയാണ്. അതിലുപരി എൻ്റെ പേജ് മാനേജ് ചെയ്യുന്നത് അദ്ദേഹമാണ്. എൻ്റെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഫ്യൂച്ചറിൽ വരികയാണെങ്കിൽ അതും മാനേജ് ചെയ്യാൻ പോകുന്നത് മുഹമ്മദ് സുഹൈലാണ്. സത്യം പറഞ്ഞാൽ ഒറ്റ വാക്കിൽ മുഹമ്മദ് സുഹൈലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എൻ്റെ ഉണ്മയായ നൻപനാണ്. അപ്പോൾ ഹണി റോസിനെതിരെ ഇനിയും നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ഹണി റോസിനെ കയപ്പ് കോപ്പ് മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് കമന്റ് അടിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിലാണ് മക്കളെ നിങ്ങളൊക്കെ. ആലോചിച്ചോളൂ, നിങ്ങളൊക്കെ സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിലാണ്. ഒരാളെ ഇപ്പോൾ കയപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് അവൻ കമന്റ് അടിച്ചപ്പോൾ അവനെ ഇപ്പോൾ പോലീസ് പൊക്കിയിട്ട് എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ സെല്ലിൽ കിടക്കുന്നുണ്ട്. പോക്സോ കേസും കൂടി ഉൾപ്പെടുത്തി. സോറി, പോക്സോ അല്ല, ആ ഒരു കേസിന്റെ കറക്റ്റ് ഇതെനിക്ക് എന്താണെന്ന് അറിയില്ല. ലൈംഗിക ചൂഷണങ്ങൾ അങ്ങനത്തെ ഒരു കേസ് ആ ഒരു ആക്ടും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ആ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ജയിലിൽ, എറണാകുളം സൗത്ത് ജയിലിൽ പ്രവേശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുക്കു ആരാണ് ഇക്ക? Please reply. Kuku എൻ്റെ കുക്കു ആരാന്ന് ചോദിച്ചാൽ എങ്ങനെ പറയാ ഇപ്പോൾ, ഒരു തൂണിന്റെ രണ്ടറ്റങ്ങളില്ലേ, അതിലൊരറ്റം സുഹൈലും ഒരറ്റം കുക്കുമാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളൂ. ഈ ഒരു മൊബൈൽ ഞാനിങ്ങനെ വെക്കുക വെച്ചാൽ ഇത് ഇവിടെ ഞാനൊരു താങ്ങ് കൊടുത്താൽ ഇത് താങ്ങി നിർത്താൻ പറ്റില്ല, ഇത് താഴോട്ട് പോകും. ഇവിടെ കൊടുത്താൽ താങ്ങി നിർത്താൻ പറ്റില്ല, ഇത് താഴോട്ട് പോകും. ഈ രണ്ട് സൈഡിലും ഒരു താങ്ങ് കൊടുത്താൽ മാത്രമേ എനിക്കിതിങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റൂ. എൻ്റെ രണ്ട് ചിറകുകളാണ് അവർ രണ്ടുപേരും. മിസ്റ്റർ ബോബി ചെമ്മണ്ണൂർ, കാശിന്റെ ഹുങ്ക് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയ ഒന്നും നിങ്ങളുടെ മരണത്തിൽ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകില്ല. ഇവിടെ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾക്കും ഇവിടെ ചെയ്തു കൂട്ടുന്ന നന്മകൾക്കുമുള്ള ശിക്ഷ ഈ പ്രകൃതി തന്നെ നിങ്ങൾക്ക് തരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിൽ നിന്ന് എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? നിങ്ങൾ ഒരുപാട് പൈസ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളൊരു 10-500 വർഷം അല്ലെങ്കിൽ ഒരു 10-200 വർഷം നിങ്ങൾ ജീവിക്കുന്നതൊക്കെ അത്രയൊന്നും പോവില്ല. നിങ്ങളായാലും ഞാനായാലും ഞാനൊക്കെ 10-50 വരെയൊക്കെ പോയാൽ പോയി. കാരണം ഞങ്ങളെ ഫുഡ് ഹാബിറ്റ് അങ്ങനെയൊക്കെയാണ്, അതൊന്നും കൊണ്ട് മുന്നോട്ട് പോവില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് അത്രയും കാലം ആഘോഷിക്കാനുള്ള പണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഒരു സ്ത്രീയെ ഇങ്ങനെ പരാമർശിക്കുക, ലൈംഗികമായി ഉള്ള അശ്ലീല പരാമർശങ്ങൾ എന്നിവ നല്ലതാണോ ബോബി ചെമ്മണ്ണൂരെ? അത് നല്ലതാണ്. നിങ്ങളുടെ ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ തന്നെ ആലോചിച്ച് നോക്കിയേ. ഞങ്ങളുടെ മുതലാളി ഇങ്ങനെ ഒരുത്തനാണ്, ഛേ അയാളുടെ കമ്പനിയിലാണല്ലോ വർക്ക് ചെയ്യേണ്ടി വന്നത് എന്നുള്ളൊരു കുറ്റബോധം ഒരു 1000 നിങ്ങളുടെ ജോലിക്കാരുണ്ടെങ്കിൽ അതിലൊരു 100 പേർക്കെങ്കിലും സ്വാഭാവികമായിട്ടും തോന്നും. എന്തിനാണ് അങ്ങനെയുള്ള ചിന്തകൾ മറ്റുള്ളവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്? തെറ്റ് ചെയ്തിട്ടല്ലേ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഇനിയിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നിങ്ങളങ്ങനെ പുറത്തിറങ്ങിയെടുക്കുന്നതൊക്കെ കാശിൻ്റെ പൈസയുടെ ഇതുകൊണ്ട് നിങ്ങൾ ഒരു പക്ഷെങ്കിൽ ഈ ജാമ്യത്തിൽ വരികയും പുറത്ത് വരികയൊക്കെ ചെയ്യും. പക്ഷെ നിങ്ങൾ ഈ ചെയ്ത തെറ്റ് അത് സമൂഹത്തിൻ്റെ മുന്നിൽ എന്നും ഉണ്ടാവും. ബോബി ചെമ്മണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ ആ ഒരു പേരായിരിക്കും ഏതൊരു വ്യക്തിക്കും. ഈവൺ ഒരു കൊച്ചുകുട്ടി വരെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമം ഉപയോഗിക്കുന്ന സമയമാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ ആ ഒരു പേരായിരിക്കാം ഓർമ്മ വരിക. ആ അയാൾ ഹണി റോസിനെ മറ്റേ അശ്ലീല പരാമർശത്തിലൂടെ ആക്കിയ അയാളല്ലേ നല്ല വരിക. ഇപ്പോൾ നിങ്ങൾക്കെതിരെ ഹണി റോസ് മാത്രമാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഹണി റോസിനെ കുറിച്ച് ഇങ്ങനെ സെക്ഷലി ആയിട്ടുള്ള കമൻസ് ഇടുന്ന നമ്മുടെ ഒരു റിവ്യൂവർ ഉണ്ട്, നമ്മുടെ സ്വന്തം സന്തോഷ് വർക്കി ആറാട്ടന്. ഹണി റോസ് ഹോട്ടാണ്, ഹണി റോസ് ശശിയാണ്, ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെ ഇംഗ്ലീഷിൽ സെലിബ്രിറ്റിയാണ്, പെരേരയ്ക്ക് ഇന്ന ആളെ കാണുമ്പോൾ കമ്പിയാവും. ആ ഒരു ആറാട്ടണ്ണനെയും കൂടെ പറ്റുമെങ്കിൽ കേരള പോലീസ് ഒന്ന് പിടിച്ചിട്ടൊന്ന് പെരുമാറണം. കാരണം ആറാട്ടണ്ണൻ നൈറ്റ് ആവുമ്പം ഇന്റർനാഷണൽ കയപ്പ് തുടങ്ങുന്ന ഒരാളാണ് ആറാട്ടണ്ണൻ. അപ്പോൾ റിവ്യൂ പറയലൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം ആയിക്കോട്ടെ, സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശത്തിൽ നമ്മൾ പ്രതികരിക്കും. അപ്പോൾ ആറാട്ടണ്ണനുണ്ട്. പെരേര, പിന്നെ പെരേരനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. പെരേരനെ കുറിച്ച് ഞാൻ പറഞ്ഞാൽ എൻ്റെ കൺട്രോൾ പോകും. ഞാൻ എന്തെങ്കിലും പറയും പെരേരനെ കുറിച്ച്. പെരേരനെ ഞാൻ പറയുന്നില്ല. മിസ്റ്റർ ആറാട്ടണ്ണൻ, നിങ്ങൾ ഈ ലൈവൊന്നും കാണാൻ ചാൻസ് ഇല്ല. നിങ്ങൾ ഇന്റലക്ച്വൽ സെലിബ്രിറ്റി അല്ലേ? നിങ്ങൾ ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെ ഡോക്ടറേറ്റ് എടുക്കുന്നില്ലേ? ഡോക്ടറേറ്റ്.
അപ്പോൾ ഹണി റോസിനെതിരെ നിയമപരമായിട്ട്, സോറി, ഹണി റോസിനെതിരെയല്ല, ബോബി ചെമ്മണ്ണൂരിനെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് ഹണി റോസ് പറയുന്നത്. ഒരുപാട് പേര് ഇപ്പോൾ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. 3 മണിക്കൂർ മുമ്പാണ് ഹണി റോസ് ഈ പോസ്റ്റ് ഇട്ടത്. Full support Honey, more power to you. Honey റോസിന് support പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്നലെ തന്നെ ആസിഫ് അലി രംഗത്ത് വന്നിട്ടുണ്ട്. നനച്ചിട്ട ഗ്രൗണ്ടിൽ നിന്ന് പൊടി പാറും, ഇല്ലെങ്കിൽ ഹണി പാറിക്കും. ഉഫ്, അടിപൊളി കമന്റുകളൊക്കെ ആട്ടോ വരുന്നത് ഇപ്പോൾ. കാരണം ആ കേസ് വന്ന് അറിഞ്ഞതോടുകൂടി, അതായത് കമന്റ് ചെയ്തവർക്ക് വരാൻ പോകുന്നത് അറിഞ്ഞതോടുകൂടി നല്ല നല്ല വ്യക്തികൾ വന്നിട്ട് നല്ല നല്ല കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അനുചേച്ചീനെ. ഞാൻ അനുചേച്ചീനെ ആ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് മുതൽ ഞാൻ അനുചേച്ചീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിനി ഏത് സ്ത്രീക്കെതിരെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നാലും എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് ഞാൻ കൊടുക്കും. എന്നാൽ കഴിയുന്ന രീതിയിൽ അത് സാമൂഹ്യ മാധ്യമത്തിലൂടെ മറ്റുള്ള ആൾക്കാരുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് പറയുകയാണെന്ന് കരുതണ്ട, കുറച്ചാകൂടെ മുമ്പേ പ്രതികരിക്കേണ്ടതായിരുന്നു. എന്തായാലും we support you honey ചേച്ചി. ഓ ചങ്കൂറ്റം സപ്പോർട്ട്. ബോബി ചെമ്മണ്ണൂർ കാമപിരാന്തൻ ആണ്, അവനെ വെറുതെ വിടരുത്. കമന്റ് ബോക്സ് എന്താ വൃത്തി, 2 കേസ് വന്നപ്പോൾ എല്ലാത്തിന്റെയും ധൈര്യം അങ്ങ് ചോർന്നു പോയോ? ഈ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. 2 കേസ് വന്നപ്പോൾ, <laughs> അതായത് ഹണി റോസ് കേസ് കൊടുത്ത് രണ്ടാൾ അറസ്റ്റ് ചെയ്തപ്പോൾ മാന്യന്മാര് വരുന്നുണ്ടോ? കമന്റ് ബോക്സിലുള്ള വാണങ്ങളൊക്കെ പോയിട്ട് ഇപ്പം നല്ല നല്ല കമന്റ് ഉണ്ടോ? പണമുള്ളവൻ എന്തുമാകാം എന്നുള്ള അഹങ്കാരം തീർന്നു കൊടുക്കുന്നത് വരെ മുന്നോട്ട് പോവുക. She has done her parts പേര് പറഞ്ഞു. ഇനി നമ്മുടെ ഭരണ സംവിധാനം ഇനി എന്ത് കാണിക്കുമെന്ന് നോക്കാം. ഞാൻ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇയാളൊക്കെ സിമ്പിളായിട്ട് ഓടി വരും. കാരണം ഇട്ടുമൂടാനുള്ള പണം അതാണ് ഇയാളെ കയ്യിലുണ്ട്, ബോച്ചയുടെ കയ്യിൽ. പക്ഷെ അയാൾ പുറത്ത് വന്നാലും ഈ കാണിച്ച ചെറ്റത്തരത്തിനെതിരെ അയാൾ പ്രതികരിക്കണം. ഇതൊക്കെ സ്ത്രീകൾ തന്നെ നാട് റോട്ടിലിട്ട് അങ്ങ് പൊട്ടിക്കണം, അല്ലാതെ എന്ത് ചെയ്യാനാണ്? ബോബിയെ നീ തീർന്നടാ. ഡബിൾ മീനിങ് വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന എല്ലാ നായിന്റെ മക്കൾക്കും ഇതോടെ നിർത്തട്ടെ. പക്ഷെ ഇതൊക്കെ ആദ്യമേ മുളയിൽ നുള്ളാമായിരുന്നു. എന്തായാലും full support. Support Sajad Kanjirakuni. Sajad Kanjirakuni, ഹാ കേട്ട് പരിചയമുള്ള ഒരു നിയമമാണല്ലോ. സജാദ് കാഞ്ഞിരക്കുനി, സജാദ് സെഞ്ചു ആയിരിക്കാം. എനിക്കൊരു സെഞ്ചുവിനെ അറിയാം. സജാദ് കാഞ്ഞിരക്കുനി, സജാദ് കാഞ്ഞിരക്കുനിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ സീക്രട്ട് ഏജന്റ് അണ്ണന്റെ കമന്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് മോർ പവർ. ഓ സംഭവം 100% ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുകയാണെന്ന് വിചാരിക്കരുത്. ബോച്ചെ ശരിക്കും മോശമാണ്. പച്ചക്ക് പബ്ലിക്കലി ഡബിൾ മീനിങ് പറയുന്ന ഒരു സൈഡ് ചാരിറ്റി ചെയ്യും. അതാണ് ബോച്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പച്ചക്ക് ഡബിൾ മീനിങ് പറയും ഒരു സൈഡിൽ നിന്ന്, എന്നിട്ട് അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ചാരിറ്റി ചെയ്യും. ഞാൻ ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഒരുപാട് പേര് ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലൊക്കെ ഒരുപാട് സന്തോഷം. ഹണി റോസ് ഇതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വരട്ടെ, നല്ല പവറോടുകൂടി മുന്നിൽ നിൽക്കുന്ന ഇതുപോലത്തെ എല്ലാ അപരാധങ്ങളെ അടിച്ച് തെറിപ്പിച്ച് നല്ല സ്ലോ മോഷനിൽ നല്ല പുഞ്ചിരിയോടുകൂടി തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തട്ടെ, അതുപോലെ തന്നെ തൻ്റെ ജോലി തുടരാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ് ഹണി ചേച്ചിയെ. ഇനിയിപ്പോൾ ലൈവിൽ ഇപ്പോൾ 6 ആളാണുള്ളത്, 6 ആളും 5 ലൈക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ പേര് പറയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ പേര് പറയാം, ഇല്ലെങ്കിൽ നിങ്ങളെ സ്ഥലം പറയാം, എല്ലാവരുടെയും സ്ഥലം പറയാം, ജില്ല പറഞ്ഞാൽ മതി. ഞാൻ ഇന്നലത്തെ ലൈവിൽ ഞാൻ ചോദിച്ചിരുന്നു ജില്ല പറഞ്ഞാൽ മതി. ഇന്നലെ ഒരു ദേവോ ദേവികയൊക്കെ വന്നിരുന്നു, പക്ഷേങ്കിൽ ഇന്ന് അയാളെ കാണാനില്ല, ബിസി ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ ജില്ല പറയൂ. RDZZZZZZ me fake അക്കൗണ്ടാണല്ലോടാ. RDZZZ me. This message is held of review. Boche Sajad Kanjirikuni. അയ്യോ അതെന്തിനാടാ പാവം. Full power from Jaleel Sahib fans Avala. I Jaleel സാഹിബിനൊക്കെ എനിക്ക് നേരിട്ട് പരിചയമുള്ളതാണ്, നമ്മുടെ അച്ഛനാണ്, നമ്മുടെ സാഹിബാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങൾ പറ, നമുക്ക് ലൈവ് എൻഡ് ചെയ്യാം. എനിക്കിതൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കണം, കഴിച്ചതാണ്, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഉറങ്ങണം, രാവിലെ എണീച്ച് പരിപാടികളാണ്. ഷൂട്ടുണ്ട് ഷൂട്ട്. അപ്പോൾ ഇന്നത്തെ ലൈവ് എന്താ ചെയ്യണ്ടേ എൻ്റെ ഏട്ടാ? പറ. ബോച്ചെ നമുക്ക് വലിച്ചു കീറണ്ടേ എൻ്റെ ഏട്ടാ? പറയൂ. എന്തിനാടാ ബോച്ചയല്ല സജാദ് കാഞ്ഞിരക്കുഞ്ഞി എന്നൊക്കെ പറയുന്നത്? ആ പാവം എന്ത് ചെയ്തിട്ടാടാ? ബോച്ചെ തന്നെയാണ്, ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ. ഞാൻ ലൈവ് എൻഡ് ചെയ്യട്ടെ, നിങ്ങൾ പറ, ആരെങ്കിലും ഒന്ന് പറ, എനിക്ക് തലവേദനയൊക്കെ എടുക്കുന്നുടാ. ഒരുപാട് സംസാരിച്ച്, 25 മിനിറ്റ് സംസാരിച്ച് പറ്റുന്നില്ല, മനുഷ്യനല്ലേ. ഒരു പച്ച വെള്ളം ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ കുടിച്ചില്ല. ഞാൻ നിർത്തിക്കോട്ടെ, ഒന്ന് പറയടാ. 25 മിനിറ്റ് ആയിട്ടാ, 25 മിനിറ്റ്. നിങ്ങൾ ആരും സ്ഥലവും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. ഞാൻ എന്തായാലും ലൈവ് എൻഡ് ചെയ്യാണ്. അപ്പോൾ thank you so much. വണക്കം ദളപതി. <laughs>